ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായി നോമ്പൊക്കെ എങ്ങനെ പോണു? ചൂടും നോമ്പും എല്ലാം കൂടി എങ്ങനെ പോണു? ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ ആവാനായില്ലേ? അപ്പോൾ ഇതുവരെ നോമ്പാവാനായി, നോമ്പ് നോമ്പ് എന്നുള്ള ആ ഒരു പറച്ചിലായിരുന്നു. ഇനിയിപ്പോൾ ദാ നോമ്പ് ദാ വന്നു ദാ പോയി എന്ന് പറഞ്ഞ അവസ്ഥയാണ്. നോമ്പൊക്കെ എത്ര പെട്ടെന്നാണല്ലേ കഴിഞ്ഞത്. ഇപ്പോൾ 23 ആയി നോമ്പ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങൾ പോയില്ല. ഇനിയിപ്പോൾ പെരുന്നാൾ വന്നപ്പോഴേക്കും പിന്നെ അപ്പോൾ എല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ ഇല്ലേ എന്താണ് എന്നൊക്കെ ഉള്ളതൊന്ന് കമൻ്റ് ആക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മളെ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ മാറ്റി ഒരുങ്ങി പോണത് കണ്ടപ്പോൾ തന്നെ എന്താ കാര്യമെന്ന് പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ പെരുന്നാൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ പോവാണ്. കാക്കയും ഞാനും കുട്ടികളും കൂടിയാണ് കേട്ടോ പോകണത്. അപ്പം ഇന്ന് രാവിലത്തെ വിശേഷം കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഏതായാലും ഇതൊക്കെ നമ്മൾ മാറ്റി റെഡി ആയിട്ട് ഇതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ പെരുന്നാൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തോ ഇല്ലേ എന്നുള്ളത് കമൻ്റ് ആക്കിയിട്ടാ. അപ്പോൾ എന്നെ പോലെയാണ് ഞങ്ങൾ എന്തായാലും പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കണ പരിപാടി പറഞ്ഞാൽ ഒരു നോമ്പ് 20ഒക്കെ കഴിയും കേട്ടോ. എങ്ങനെ പോയാലും നോമ്പ് 20 കഴിഞ്ഞ് ആ ഒരു നേരത്ത് ഒന്നുമില്ല, അങ്ങനെ അങ്ങനെ നാളെ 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 പറഞ്ഞ് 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 ആ ഒരു ടൈം ലാസ്റ്റിക്കാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാനാണ്ട് ആയി കിട്ടൽ കേട്ടോ. അപ്പോൾ ഇന്നലെ കാക്ക ഇങ്ങനെ പറഞ്ഞ്, അല്ല പെരുന്നാളാവാനായി ഇനിയിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകണ്ടേന്നും പറഞ്ഞ്. അപ്പോൾ ഏതായാലും ഇന്നു പോകാമെന്നും പറഞ്ഞ് കണ്ട് നിൽക്കണ അങ്ങനെ എന്നാണ്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു. അപ്പോൾ എക്സാമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊക്കെ മക്കളെയും കൂട്ടിയിട്ട് അങ്ങനെ പോകണം. മക്കളില്ലാതെ പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും പാകത്തിനൊന്നും ശരിയായിട്ട് ഒന്നും ഒത്തുങ്ങോട്ട് കിട്ടൂല. എനിക്കാണെങ്കിൽ ഈ എടുത്താൽ പിന്നെ അത് രണ്ടാമത് മാറ്റിക്കാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത പരിപാടി വേറെ ഇല്ല കേട്ടോ. അപ്പോൾ ചെമ്മാട്ടങ്ങാടിയിലൊക്കെ അതൊക്കെ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ മാനസേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത് ചെമ്മാട്. ഇപ്പോൾ ഇവിടെ ഇതൊക്കെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒന്ന് ഒക്കെ ഒന്ന് വിപുലീകരിച്ചതാണ് കേട്ടോ ഈ ഒരു കട. അപ്പോൾ ഇതിപ്പോൾ ഓപ്പണായിട്ട് ഇപ്പോൾ 8 ദിവസത്തെ ആയിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ ഇതിനുള്ളിൽ കയറി നോക്കുമ്പോൾ ഒരുവിധം സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഒന്നാകെ ഒന്ന് പുതുക്കി പണിത കട ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, എല്ലാവരും പുതിയ സാധനമൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും വന്ന് കയറുമല്ലോ. അപ്പോൾ ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഞാൻ ആദ്യം മക്കൾക്ക് ഡ്രസ്സ് എടുക്കാനായിട്ടാണ് നോക്കിയത്. അപ്പോൾ നോക്കുമ്പോൾ ഇതൊക്കെയാണ് നാത്തൂനും ആങ്ങളെയും ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ ഇനുവിനുള്ള ഡ്രസ്സ് നോക്കണ്. അപ്പോൾ അവരായിട്ട് കുറച്ച് നേരം സംസാരിച്ചിട്ട് പിന്നെ അധികം ഒന്നും നിന്നില്ല. ഓരോരുക്കുള്ളത് നോക്കി, ഞങ്ങൾ ഞങ്ങൾക്കുള്ളത് നോക്കി അങ്ങനെ കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് മോൻക്കുള്ളത്. പിന്നെ വേഗം എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം നമുക്ക് പെരുന്നാക്കളൊന്നും ബുദ്ധിമുട്ടിയിട്ടില്ല കേട്ടോ. ഒക്കെ ഇതൊക്കെയാണ് നമുക്ക് മാനസേന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരുവിധം പിന്നൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ സെലക്ഷനും കാര്യങ്ങളൊക്കെ. എന്നാലും നമുക്കുള്ളത് പിന്നെ ഒക്കെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ മോൻക്കുള്ളതും ആകെ ഒന്ന് രണ്ട് കൂട്ടേ ഞാൻ നോക്കിയിട്ടുള്ളൂ, മോക്കും തന്നെ ഒറ്റ കൂട്ടേ നോക്കിയിട്ടുള്ളൂ, എനിക്കാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പം ഞാൻ നാത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ ടോപ്പുകളൊക്കെ കുറവാണ്, ഒക്കെ തിരവയ്ക്കണ്, ഒക്കെ കഴിഞ്ഞിരിക്കണ്, ഇപ്പോൾ ലാസ്റ്റ് ആയില്ലെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പിന്നെ ടോപ്പുകളും കാര്യങ്ങളൊന്നും നോക്കാനും വേണ്ടി നിന്നില്ല, വേഗം മെറ്റീരിയൽ നോക്കാൻ ഞാൻ വന്ന് കയറിയ പാടന്നെ മെറ്റീരിയൽ കണ്ടിട്ട് നോക്കിയത്. അതാവുമ്പോൾ പിന്നെ അവിടെ തിരക്കില്ല, നമുക്ക് പെട്ടെന്ന് എടുത്ത് പോവുകയും ചെയ്യാം. മറ്റേ ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് അതെടുക്കണം അതെടുക്കണം, പിന്നെ തിക്ക് തിരക്കാണ് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത്, എനിക്ക് വേറെ ഒന്നും നോക്കാതെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട മെറ്റീരിയൽ ഇതാ ഈ ഒരു ഗ്രീൻ കളറുള്ള ഈ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ മോൾക്ക് മീഡിയം ടോപ്പും വാങ്ങിച്ച്, മോൻക്ക് ഒരു പാൻറ്റും ഇതും ഷർട്ടും വാങ്ങിച്ച്, അങ്ങനെ ഞങ്ങൾക്ക് കാക്കാക്കും വാങ്ങിച്ച്, പിന്നെ ഉമ്മാക്കും കാക്കാക്കുള്ള ഷർട്ട് നമ്മൾ വേറെ പിന്നെ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ വാങ്ങിച്ച് സീനത്തു നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് പ്രാവശ്യമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റിയിട്ടാണ്, ഒന്നും തിരഞ്ഞ് നടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വന്നിട്ടില്ല. നമ്മളൊരു ഇവിടുന്ന് പോയപ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ച് ഇതൊക്കെ ഒരു 3 മണി ഒക്കെ ആയപ്പോൾ ഇതൊക്കെ ഒക്കെ വാങ്ങിച്ചതാ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല ചൂടും നല്ല വെയിലുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് നോറ്റിക്കാണ്ട് പോകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ പിന്നെ അധികം തിരയാൻ നിന്നില്ല, തിരഞ്ഞാൽ പിന്നെ ആകെ ഇതായിക്കാണ്ട് പിന്നെ ഒന്ന് രാത്രി വരെ തിരയേണ്ടി വരും. അപ്പോൾ അത് വിചാരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ കുഴക്കും ക്ഷീണമൊക്കെ ആയിട്ടാണ് കിടന്ന് പിന്നെ ഒരു വൈകുന്നേരം ഒരു 5 മണീൻ്റെ ശേഷം അടുക്കളയ്ക്ക് വന്ന് പത്തിരിയും മുട്ടക്കറിയും പിന്നെ പൊരിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ, ബത്തക്കയും ജ്യൂസും അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരു മണിക്കൂർ കൊണ്ട് റെഡിയാക്കി എടുത്തു കേട്ടോ. നോമ്പ് തുറക്കാനായ ടൈം ആയപ്പോൾ ഇതൊക്കെ സെറ്റാക്കി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എടുത്തതിന് ശേഷം നമ്മൾ രാത്രി പോയതാണ് കേട്ടോ ആ ഒരു വീഡിയോയിൽ കണ്ടത്, ദർശനയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഡ്രസ്സിൽ പിന്നെ ചെറിയ മാറ്റം വന്നിട്ടാ, മാറ്റിക്കാനൊന്നുമല്ല, ഞാൻ എനിക്കവിടുന്ന് പിന്നെ ഇപ്പം നമ്മൾ വീഡിയോ കാണിക്കണത് അടുത്ത ദിവസം എടുത്തതാണ് കേട്ടോ. അടുത്ത ദിവസം ഇതൊക്കെ രാവിലെ നമ്മൾ മുറ്റടിച്ചതിൻ്റെ വീഡിയോ ആണ് നമ്മൾ പിന്നെ എടുത്തിട്ടുള്ളത്. പിന്നത്തെ വിശേഷം കാര്യങ്ങളൊന്നും പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ അന്ന് ഡ്രസ്സ് എടുത്തപ്പോൾ പിന്നെ മോക്ക് മീഡിയം ടോപ്പ് എടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഞാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിട്ട് എടുക്കാൻ. അപ്പോൾ കാക്ക പറഞ്ഞേ ഇപ്പം ഈ വയസ്സാം കാലത്ത് ഇപ്പം ഇനി മീഡിയം ഇടാനാന്ന് പറഞ്ഞാൽ എന്നെ എടുക്കാനയച്ചില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് ചുരിദാർ തന്നെ എടുത്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടാൻ. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ വെറുതെ മോളെ ഡ്രസ്സ് ഇട്ട് അത് നോക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് പെരുന്നാൾക്ക് ഇത് ഇട്ടാൽ മതി, നമുക്ക് സിമ്പുവിന് വേറെ എടുക്കാമെന്നും പറഞ്ഞിട്ട് അന്ന് തന്നെ വന്ന് നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 8 മണിക്ക് ഞങ്ങൾ പിന്നെ ചമ്മാട്ടൊക്കെ പോയിക്കാണ്ട് മോക്കുള്ള മീഡിയം ടോപ്പും തന്നെ നോക്കിയിട്ടാ. അതും തന്നെ അധികം തിരയാനൊന്നും നിന്നില്ല, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ദർശനയിലും. അപ്പോൾ നമ്മൾ ഒരു മിടി കണ്ട് രണ്ട് മിടി നോക്കി അത് തന്നെ അതിലൊന്ന് ഇഷ്ടപ്പെട്ട് അങ്ങനെ എടുത്തു കേട്ടോ. പിന്നെ എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം വേഗം വേഗം നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ട്. മറ്റേ മോക്ക് 10 കട കയറി ഇറങ്ങലാണ് ഞങ്ങൾ.
അപ്പോൾ അങ്ങനെ എനിക്ക് പിന്നെ ആട്ട് മീഡിയം ടോപ്പും ആക്കി, മോക്ക് പിന്നെ വേറെ പോയി എടുത്തും ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പെരുന്നാക്കത്തെ ഡ്രസ്സും കാര്യങ്ങളൊന്നും കാണിക്കണില്ല കേട്ടോ. പെരുന്നാൾ വീഡിയോൻ്റെ ഇതിൽ കാണിക്കാം കേട്ടോ, അപ്പോഴല്ലേ രസം. അങ്ങനെ ഇതാ നമ്മൾ പിറ്റേന്ന് രാവിലെ പിന്നെ ഇതൊക്കെയാണ് നല്ല നേരെ വൈകിട്ടുണ്ടായിരുന്നു എണീക്കാൻ. കാരണം അന്ന് ആ വെയിലും കൊണ്ട് പോയതുകൊണ്ട് രാത്രി നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രാത്രി ഒന്നും കിടന്നുറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ രാവിലെ നേരെ വൈകി 10 മണിയൊക്കെ ഞാൻ എണീറ്റപ്പോൾ. അപ്പോൾ എണീറ്റ പാട് പിന്നെ പണിയെടുക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ പിന്നെ മുറ്റടിച്ച് വാരാനും ക്ലീനിങ്ങിനൊക്കെ നിന്നിട്ടുള്ളത് വേഗം എണീറ്റ പാട് കുളിക്കാൻ നിന്ന്. കാരണം അത്രക്കൊരു ഉന്മേഷം കിട്ടുക, തലവേദന നേരെ വെളുത്തിട്ടും മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ ക്ലീനിങ് പരിപാടിക്ക് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉന്മേഷം കാര്യമൊക്കെ ഉണ്ട് പണിയും കാര്യങ്ങളൊക്കെ എടുക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ എന്താ മുറ്റടിച്ചത് കഴിഞ്ഞിട്ടുണ്ട്. കാക്ക അവിടെ ചെടിയും കാര്യങ്ങളൊക്കെ ഒന്ന് നനച്ച് മുറ്റമൊക്കെ ഒന്ന് റെഡിയാക്കി തന്ന് മക്കളവിടെ മുറ്റത്ത് കളിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഇതൊക്കെ അകത്തത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി ആ തലവേദന കൊണ്ട് ഞാൻ അത്താഴത്തിന് എണീറ്റപ്പോഴും ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല. പിന്നെ കിടന്നു, അത്താഴത്തിലുള്ള ഫുഡും കഴിച്ചുകൊണ്ട് കിടന്നു. തലവേദന മാറണ്ട, തലച്ച് വീഴാൻ പോണ പോലെ. അപ്പം ഞാൻ കിടന്നു. അപ്പോൾ ഒന്നും നന്നാക്കിയിട്ടില്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ നമ്മളിപ്പോൾ നേരെ വെളുത്തതിന് ശേഷം ഒക്കെ ക്ലീനാക്കി അടുക്കളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാനും വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് റൂമത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി, കുറേ തിരുമ്പിയത് മടക്കി വെക്കാണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. ഒക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും ഇന്നലെ സെറ്റാക്കാത്തത് കൊണ്ട് തന്നെ വീഡിയോസിൽ അധികം കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നമ്മളെടുക്കണത് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ കാണിക്കുകയാണ്. അങ്ങനെ ഒതുക്കി പെറുക്കലൊക്കെ കണ്ട് കഴിഞ്ഞു. ഒന്നും ഇങ്ങോട്ട് ഒതുക്കി വെച്ചാൽ തന്നെ പിന്നെ ഒന്ന് വൃത്തിയല്ലോ, വീടൊന്ന് ഒരുങ്ങി കിട്ടുമല്ലോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്നാകായിട്ടൊന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് ആ ഒരു പോക്ക് പോയതുകൊണ്ട് ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ഈ ടൈമിലൊക്കെ നല്ല മൂക്ക് ഒക്കെ നല്ലോണം ജലദോഷം പിടിച്ച് തൊണ്ടക്കൊക്കെ ഒരു യാതൊരു ഇടങ്ങാറും കാര്യമൊക്കെ ഉണ്ട്, എന്തൊക്കെയോ വരണ പോലെ ഉണ്ട്. ഇനി വോയിസിൽ വ്യത്യാസം ഉണ്ടാവില്ലേന്ന് അറിയില്ല. അങ്ങനെ ഏതായാലും ഇതാ അകൊക്കെ ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് തുടക്കാനുള്ള ദിവസമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഒന്ന് കാര്യമായിട്ട് മുറ്റടിച്ചതെല്ലാണ്ട് കഴിച്ചു. പിന്നെ നമ്മൾ ഇതൊക്കെ നേരെ മുകൾക്ക് പോയി നിൽക്കുകയാണ്. അലക്കാനുള്ളതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ കുറച്ച് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണ്, ഒക്കെ അവിടെ കിടക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ എന്റേതായിട്ടുള്ള ചുരിദാറും കാര്യങ്ങളും അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കണ മുന്നായിട്ട് ഇതൊക്കണം. ഞാൻ കുറേ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒക്കെ ഒന്ന് 15-ലിട്ടിട്ടൊന്ന് വാഷിംഗ് മെഷീനിലിടാമെന്ന് വിചാരിച്ചിട്ടാ. 15-ലിട്ടാൽ പെട്ടെന്ന് പെട്ടെന്നായി കിട്ടുമല്ലോ. ബെഡ്ഷീറ്റിൽ അങ്ങനെ ചളിയും പൊടിയൊന്നും ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ നോക്കുമ്പോൾ ലിക്വിഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം പെട്ടെന്ന് എടുക്കണ അടിയിൽ കൂടി അത് പുറത്തേക്കും പോയി. നിലത്തും കൂടായിട്ടില്ല, കുപ്പിമ്മ കൂടി ഒലിച്ചപ്പോത്തിന് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീനിലാണ് ഇട്ടാൽ നമ്മൾ ബാക്കിയുള്ള പണീൻ്റെ അടിയിൽ കൂടി അതവിടെ റെഡി ആയിക്കോളുമല്ലോ. മറ്റേതിപ്പോൾ കുറേ ഉണ്ട്, ബെഡ്ഷീറ്റും പുതപ്പും കാര്യങ്ങളും മക്കളതും എൻ്റെതും ഉമ്മാൻ്റെതും എല്ലാം കൂടെ ആയിട്ട് ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ തിരുമ്പാൻ എടുക്കുമ്പോൾ പിന്നെ എല്ലാം കൂടി ഒപ്പാണ്ട് എടുക്കലാണ്. അപ്പോൾ ഒരു ഫസ്റ്റത്തെ ട്രിപ്പാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ട് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ തലേന്ന് റെഡിയാക്കാത്ത പാത്രം കഴുകാണ്ടായിരുന്നു, അടുക്കള ഒന്ന് ക്ലീനാക്കാണ്ടായിരുന്നു, അതൊന്ന് അടിച്ചു വാരി എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അത്രയേ ഉള്ളായിരുന്നു. പിന്നെ ഒക്കെ ഒന്ന് ഒതുക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പിന്നെ ഖുർആൻ ഓതാനും വേണ്ടി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ളുഹർ ബാങ്ക് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ രാവിലെ സുബൈക്കൊന്നും ഓതാനൊന്നും ഇരുന്നിട്ടില്ല, തലവേദനയൊക്കെയാണ്. അങ്ങനെ അവിടെ കിടന്നിപ്പോൾ 10 മണിക്കല്ലേ എണീറ്റത്. അപ്പോൾ ഞാൻ കുറച്ച് ഓതാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓതി. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ളുഹർ ബാങ്കൊക്കെ കൊടുത്തപ്പോൾ പിന്നെ ളുഹർ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് എന്തായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടതൊന്ന് തോരടാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ആദ്യം ഞാൻ 2 ബ്ലാങ്കറ്റ് ആയിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് തോരട്ടെടുത്തിട്ട് രണ്ടാമത്തെ ട്രിപ്പ് ഇതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ ആയതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര സമാധാനം കിട്ടും. മറ്റേത് മേൽഭാഗത്ത് നമ്മൾ സാധാ വാഷിംഗ് മെഷീൻ കൊണ്ടുപോയിട്ടാൽ കയറി ഇറങ്ങി നമ്മൾ കല്ലും മട്ട തിരുമ്പണം കാട്ടി 8ൻ്റെ പണിക്കാരം കിട്ടുക. അപ്പം ഞാൻ അതിൽ ഉപയോഗിക്കലുണ്ട് കേട്ടോ. നമ്മളെ പഴയ വാഷിംഗ് മെഷീനിൽ നമ്മൾ ഉപയോഗിക്കലുണ്ട്, പിന്നെ ഇതും ഉപയോഗിക്കലുണ്ട്. അപ്പോൾ പഴയതിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യാനോ മേലെ കുട്ടികളെ വായിപ്പിക്കുന്ന ടൈമിൽ ഏതായാലും നമ്മൾ മേലെ അങ്ങനെ ഇരിക്കില്ല. അപ്പോൾ ആ ടൈമിലൊക്കെ പഴയതിൽ ഇടും കേട്ടോ. പഴയതിൽ പിന്നെ അധികം നമ്മൾ മാറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇടുക. അപ്പോൾ ഏതായാലും രണ്ടാമത്തെ ട്രിപ്പ് അവിടെ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ട് ഇതൊക്കെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊടുന്നത് എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഒക്കെ അവിടെ ഇവിടെ ഇട്ട് കിടക്കേനും. അപ്പോൾ അത് ഏതായാലും ഇത് അൾമാറിക്കണ്ട് എടുത്തേക്കുന്നുണ്ട്. ഏതായാലും പെരുന്നാക്കത്തെ ഡ്രസ്സ് ഞാൻ പെരുന്നാളിൻ്റെ വ്ളോഗിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറേ മുന്നത്തെ നമ്മൾ നോമ്പിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്ലീനിങ്ങിൻ്റെ ഇടയിൽ കാക്ക ബർത്ത്ഡേക്ക് വാങ്ങിച്ചെന്നായിരുന്നു കേട്ടോ ഈ 2 ചുരിദാർ. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഏതായാലും അതിന് മുന്നായിട്ട് നമുക്ക് പുറത്തേക്ക് പിന്നെ ഉണ്ട് കേട്ടോ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു 1 മണിയൊക്കെ കഴിഞ്ഞ് 2 മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളയ്ക്ക് വീഡിയോ എടുക്കാനില്ലാത്ത ദിവസമാണെങ്കിൽ 4 മണിയൊക്കെ കഴിയും കേട്ടോ.
മണി 5 മണീൻ്റെ ആ ടൈമിലാണ് നമ്മൾ അടുക്കളയ്ക്ക് കയറുക. വീഡിയോ എടുക്കുന്ന ദിവസമാകുമ്പോൾ കുറച്ചൊരു 3 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അടുക്കളയ്ക്ക് കയറും. കാരണം വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് സമയം വേണമല്ലോ നമുക്ക്. നമ്മൾ പണീൻ്റെ ഇരട്ടിപ്പണിയാണ് നമുക്ക് വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാൻ കുറച്ച് പിന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കല്ലോ വിചാരിച്ചിട്ട് അതിന് വേണ്ടി ഇരുന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശായിട്ട് നോക്കിയില്ലെങ്കിൽ എല്ലാം കൂടി നമുക്ക് ഭാരമായിട്ട് തോന്നും. അപ്പം ഞാൻ തലേന്ന് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ എനിക്കൊരു ടോപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ച് തരാം. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഓരോരോ മൂഡാണ്, പെട്ടെന്ന് അങ്ങോട്ട് തോന്നലേക്കാരം അന്നിപ്പോൾ അത് അടിച്ചാൽ നിൽക്കണം എന്നുള്ളത്. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും എടുക്കുന്ന ഒരു ടൈമും ആവില്ല. പിന്നെ അതിനെ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കലുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും അടിച്ചത് ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തരാം. അടിച്ചു കാരണം ഞാൻ അയൺ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. കൊടുന്ന് പാട് ഒരു നോമ്പ് പറഞ്ഞതിന് ശേഷം തലേന്ന് ഞാൻ നോമ്പ് പറഞ്ഞതിന് ശേഷമാണ് അടിക്കാൻ വേണ്ടി കയറി ഒരു മണിക്കൂർ കൊണ്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ തുണി എൻ്റെ കയ്യിൽ ഉണ്ടായിട്ട് കുറേ ആയി ഇങ്ങനെ അടിക്കാൻ അടിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഫുൾ ലെങ്ത് ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഞാനിപ്പോൾ ഇട്ട ഈ ടോപ്പിൻ്റെ അതേപോലെ തന്നെ കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ചെറിയൊരു വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ ഞാനൊക്കെ പറഞ്ഞാൽ മെലിഞ്ഞതല്ല, അപ്പോൾ കുറച്ച് മെലിഞ്ഞ ആൾക്കാർക്കൊക്കെ ഒന്ന് തടി തോന്നിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് ഞെറിവൊക്കെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത് എനിക്ക് തോന്നിയിട്ടാണ്. അപ്പോൾ ഫുള്ള് കവറാവുകയും ചെയ്യും നമുക്ക് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. പിന്നെ ആണെങ്കിൽ ഒന്ന് തടി തോന്നിച്ചും ചെയ്തോളും, നല്ല ശരീരം നമുക്ക് ലൂസായിട്ട് കിടക്കുകയും ചെയ്യും. ഒരു ഫ്രീ ആണ് കേട്ടോ അങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. അപ്പം ഞാൻ അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അയൺ ചെയ്യാതെ എടുക്കുമ്പോൾ ഒരു സുഖം കിട്ടണില്ല. അപ്പോൾ ഞാൻ എന്താ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. കയ്യിന് ഞാനിതാ ബലൂൺ കയ്യെന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ ഞെറിവൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം അതിനുള്ള തുണിയൊന്നുമില്ല. നമ്മൾ വാങ്ങിക്കുമ്പോൾ വേറൊരു പ്ലാനിങ് വിചാരിച്ചിട്ടേക്കാരം വാങ്ങിക്കല്. പക്ഷേ സ്റ്റിച്ച് ചെയ്യുന്ന ടൈം ആകുമ്പോൾ എൻ്റെ പ്ലാനിങ് മാറും. അപ്പോൾ മുകളിൽ ഞെറിവും കാര്യമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല.
ഞെറിവൊന്നുമില്ല കേട്ടോ.
കൈയിൻ്റെ താഴ്ഭാഗത്ത് ഇതൊക്കെയാണ് കുറച്ച് വീതിയുള്ള അലാസ്റ്റിക് വെച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുത്തിക്കാണ് കേട്ടോ. അതും തന്നെ എനിക്ക് അധികം ടൈറ്റിൽ ഇങ്ങോട്ട് അടിക്കണത് ഇഷ്ടമല്ല കേട്ടോ. കുറച്ച് ലൂസാക്കിയിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻ്റ് ആക്കിയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.